എല്ലാവരും പ്രതികരിക്കണമെന്നേ. നമ്മളെല്ലായ്പ്പോഴും നമുക്ക് നഷ്ടങ്ങളുണ്ടാകും. എൻ്റെ അടുത്ത് ഇന്ന് എൻ്റെ ഞാനൊരു എൻ്റെ അമ്മ എനിക്ക് അയച്ച ഒരു വോയിസാണ്. അതായത് ഇത് ഇത് എൻ്റെ അടുത്ത് അമ്മ മാത്രമല്ല, എല്ലാവരും എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
വിഷ്ണു, നീ നിന്റെ കാര്യം നോക്കണ ചെറുക്കാ. ഈ നാട് നന്നാക്കാൻ നടക്കുന്ന എന്തിന്? നീ നിന്റെ കൊച്ചുങ്ങളെ പെണ്ണുമ്പിള്ളയെ സംരക്ഷിക്കാൻ നടക്ക്.
ഞാൻ കൊടുത്ത മറുപടി ദൈവം എന്നെ നോക്കിക്കൊള്ളൂന്നാണ്. ഇത് പണ്ട് ഇതിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പണ്ടേ നടക്കുന്നുണ്ട്. ഇത്ര നാളും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ. ഈ പറ്റുന്ന ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഉള്ള കാലം ഇങ്ങനെ.
നമ്മുടെ അഖിൽമാരാർ ഇതിനെതിരെ പ്രതികരിച്ചപ്പോഴത്തേക്ക് പുള്ളിയുടെ അമ്മ എന്തോ വോയിസ് അയച്ചു, നിനക്ക് നിൻ്റെ വൈഫിൻ്റെ കാര്യങ്ങൾ നോക്കി നിന്നാൽ പോരെ, വെറുതെ എന്തിനാണ് നാട് നന്നാക്കാൻ നടക്കണതെന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു ദൈവം നോക്കിക്കോളും എന്ന് പറഞ്ഞു. പക്ഷേ ഇവനെപ്പോലുള്ള കുറേമാർ ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ പ്രതികരിച്ചിട്ടും കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, നമ്മളെപ്പോലുള്ളവന്മാർ പ്രതികരിച്ചിട്ടും നാടുകൾ ഇങ്ങനെ നന്നാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പ്രതികരിക്കുന്നവരിരുന്ന് പ്രതികരിച്ചു കൊണ്ടിരിക്കട്ടെ. അപ്പം ശരി, ഓക്കെ, ബൈ.